പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നലെ സ്പെഷ്യൽ എഡിഷൻ ചർച്ചയിൽ അജിംസിന് കണക്കിന് കിട്ടി. ആ കെന്നഡി കരിമ്പുംകാലയെ ഈ ചർച്ചയിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല, പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ രൂപത്തിൽ ഞാൻ പല പ്രാവശ്യം വീഡിയോ ചെയ്തിരുന്നതാണ്. മീഡിയാവൺ എന്തുകൊണ്ടും കെന്നഡിയെ പങ്കെടുപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയുള്ളതുപോലെയാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കെന്നഡി കരിമ്പുംകാല ഏതാണ്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം മീഡിയ വണ്ണിൻ്റെ വിലപ്പെട്ട സമയത്തെ കവർന്നെടുക്കുകയും അത് പൂർണ്ണമായും അദ്ദേഹം എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മാത്രം പറയാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മീഡിയ വണ്ണിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മുൻപും പലവട്ടം പറഞ്ഞതാണ്, വിദ്വേഷ പ്രചാരകരെ. ഇന്നലത്തെ ചർച്ച എന്തിനുള്ളതായിരുന്നു? ഇന്നലത്തെ ചർച്ച ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യാനികളെ സംഘികൾ ഇന്ത്യയിൽ വ്യാപകമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു, അവരുടെ സാധനങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് കടകളെ തടയുന്നു, ക്രിസ്മസ് കരോൾ നടത്തുന്നതിനെ കുട്ടികളെ ആക്രമിക്കുന്നു, ഇങ്ങനെ. അതേപോലെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാണല്ലോ, ഒരു ഫാദർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നിടത്തേക്ക് ഒരു സംഘി കടന്നു വരികയും ആ അവൻ്റെ ആ ശരീരഭാഷയും അവൻ്റെ ആക്രോശവും. നമ്മുടെ രാജ്യം ഒരു ബനാന റിപ്പബ്ലിക് ആയതുപോലെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവിടെ നടക്കുന്നത്? നിയമം കയ്യിലെടുക്കുകയാണ്. നിയമം കയ്യിലെടുത്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ഇവിടെയുള്ള ഭരണകൂടം അനുവദിച്ചു നൽകുകയാണ്. ആളുകളെ അടിച്ചു കൊല്ലുന്നു, ഇടിച്ചു കൊല്ലുന്നു, പ്രസംഗിക്കുന്നിടത്ത് ചാടിക്കയറി പോയി അഭിപ്രായം പറയുന്നു, എന്നിട്ട് അവിടെ ആളുകളെ ഭയപ്പെടുത്തുന്നു, കച്ചവടക്കാരെ ഭയപ്പെടുത്തുന്നു. നമ്മുടെ ഇവിടെ ഒരു നിയമ നിയമ വാഴ്ച ഇല്ലാതായതുപോലെ, എല്ലാം സംഘികളുടെ കയ്യിലായി അമർന്നതുപോലെയുള്ള ഒരവസ്ഥ. ഈ രീതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിപ്പെടാൻ പാടുണ്ടോ? എന്തുകൊണ്ടാണ് ഭരണാധികാരികൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകാത്തത്? ഇങ്ങനെ ആകുന്നത് വിദ്വേഷ പ്രചര പ്രചാരകരുടെ നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ആ വിദ്വേഷ പ്രചാരകർക്ക് അവസരം കൊടുക്കരുത്, അവരെ കൈകാര്യം ചെയ്യണം. പിണറായി വിജയൻ ഇവർക്കെതിരെ എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യമാണ് ഇന്നലത്തെ ചർച്ചയുടെ കോർ കണ്ടന്റ്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായ രൂപത്തിൽ ആ ചർച്ചയുടെ സമയം തന്നെ അപഹരിച്ചുകൊണ്ട് വിദ്വേഷ പ്രചാരണം പരമാവധി നടത്താനാണ് കെന്നഡി കരിമ്പുകാല ഇന്നലെ ദൃഷ്ടനായത്.
അജിംസ് ഒരു അവതാരകൻ എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും രൂക്ഷമായ ആ ഡിഫൻസ് എടുത്ത ദിവസമാണ് ഇന്നലെ. ഇത്ര സ്ട്രോങ് ആയി അജിംസ് ഇടപെട്ട ഒരു ദിവസം ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ കെന്നഡി ഒരു പൊടിക്ക് വഴങ്ങിക്കൊടുക്കാതെ പൂർണ്ണമായും അദ്ദേഹം പറയാൻ വിചാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അതേപോലെ പറയുകയും അങ്ങനെ ആ ചർച്ചയെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്യുകയും ചെയ്തു എന്നതാണ് കെന്നഡിയുടെ പ്രത്യേകത. എന്തിനാണ് കെന്നഡിക്ക് ഇങ്ങനെ അവസരം കൊടുക്കുന്നത്? കെന്നഡിക്ക് ഇങ്ങനെ വിഷം തുപ്പാനുള്ള, ഇത് വിഷം വമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ, ഇപ്പൊ ഇതിന് സാധാരണ ഇതിനുള്ള ഒരു ന്യായം പറയാറുള്ളത് എല്ലാവർക്കും അഭിപ്രായ അവസരം നൽകണമെന്നതാണ്. ആ കാര്യത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷെ അത് വിദ്വേഷ പ്രചാരകർക്ക് വിദ്വേഷ പ്രചാരണത്തിനും അവസരം കൊടുക്കണം എന്നതല്ലല്ലോ ആ പറയുന്നതിന്റെ അർത്ഥം. കെന്നഡിയെ നമ്മൾ ഏതെങ്കിലും അർത്ഥത്തിൽ അഭിപ്രായം പറയാനാണ് വിളിക്കുന്നതെങ്കിൽ കെന്നഡി അങ്ങനെ അഭിപ്രായം പറയാൻ തയ്യാറല്ല. കെന്നഡി ഉദ്ദേശിക്കുന്ന വിദ്വേഷ പ്രചരണം എന്താണോ, മുസ്ലിം വിരുദ്ധത എന്താണോ, ഇസ്ലാമോഫോബിയ എന്താണോ, അത് പൂർണ്ണമായും പ്രസരിപ്പിക്കുക, ഉത്സർജിക്കുക, സ്പ്രെഡ് ചെയ്യുക എന്നതല്ലാത്ത മറ്റൊരു ലക്ഷ്യവുമില്ല. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ഐനു നജസ് കഴുകി വൃത്തിയാക്കാൻ കഴിയില്ല എന്ന്. അതേപോലെ ഒരു ഐനു നജസാണ് ഈ കെന്നഡി കരിമ്പുങ്കാല. കെന്നഡി കരിമ്പുങ്കാല എന്ന ഐനു നജസിനെ കഴുകി വൃത്തിയാക്കാമെന്ന വ്യാമോഹമാണ്, അജിംസിന്റെ വ്യാമോഹമാണ് ഇന്നലെ തകർന്ന് തരിപ്പണമായി ധൂൾ ധൂളായി പോയതായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്നെങ്കിലും മീഡിയ വൺ പാഠം പഠിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി ഇതേപോലെയുള്ള ഒരു ചർച്ചാവേളയിൽ സമാനമായ അല്ലെങ്കിൽ എതിരഭിപ്രായമുള്ള ആളുകൾ, മാന്യമായി സംവാദ സംസ്കാരം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ വിളിക്കാം, അവരെ കൊണ്ട് അവരുടെ അഭിപ്രായം പറയിപ്പിക്കാം. അതല്ലാതെ ഇസ്ലാമോഫോബിയ പരത്താൻ വേണ്ടി മീഡിയ വണ്ണിന്റെ വിലപ്പെട്ട സമയവും വിലപ്പെട്ട സന്ദർഭവും വിലപ്പെട്ട ആ ഫ്ലോറും ഉപയോഗപ്പെടുത്താൻ ഇനിയും അവസരം കൊടുക്കാതിരിക്കാൻ മീഡിയ വൺ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.